നിരന്തരം യാത്ര ചെയ്യേണ്ടി വരുന്ന സ്ത്രീകൾക്ക് വലിയ ആശ്വാസമാണ് she taxi സേവനം. ഈ സംവിധാനം കൂടുതൽ കാര്യക്ഷമമായി എല്ലായിടത്തും വ്യാപിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഷീ ടാക്സിയെ പ്രതിനിധീകരിച്ച് നമ്മോടൊപ്പം ഇന്ന് ഇവിടെയുള്ളത് ശ്രീമതി ഷൈനി പ്രമോദാണ്. അവരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാന്യ സദസ്സിന് ഹൃദയമായ വന്നു. എന്നോട് ഇവിടെ പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ഇവിടെ വന്ന് എന്തെങ്കിലും പറയാനോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് വെളുപ്പിനെ 1 മണിക്ക് ട്രിപ്പിന് പോയിട്ട് 5 മണിക്ക് വന്ന് കയറിയ ആളാണ്. ഇത്തിരി നേരം കിടന്നുറങ്ങി വീട്ടിലെ ജോലിയും കഴിഞ്ഞാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഇവിടെ ഈ she taxi എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, ആരെങ്കിലൊക്കെ എൻ്റെ വണ്ടി കയറിയിട്ടുണ്ടാവും ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേരിൽ. 2013 മഞ്ജു വാര്യർ അംബാസിഡറായിട്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണിത്. ഞാൻ ഒരുപാട് പോരാടിയ ആളാണ് ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ നിയമസഭ വരെയും മുഖ്യമന്ത്രിനായിട്ടും തല്ലി പിടിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിയായിട്ട്. അത്രയും വരെ എത്തിയ ആളാണ് ഞാൻ. അവസാനം ഞാൻ മതിയാക്കിയതാണ്. കാരണം ഞങ്ങൾക്കൊരു കൂട്ടായ്മയില്ല. ഇതെനിക്കിപ്പോൾ ഈ കൂട്ടായ്മ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതൊരു 10 വർഷം മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ എവിടെ എത്തിയേനം, രക്ഷപ്പെട്ടു പോയേനം. ഒരു 6-7 പേര് ചേർന്നാണ് ഞങ്ങളൊരു സംഘടന സംഘടിപ്പിച്ച് ഞങ്ങളൊന്ന് മുഖ്യമന്ത്രിയെ കാണാൻ പോയിട്ട് 7 മണിക്കൂർ ഞങ്ങൾ നിയമസഭയിൽ നിന്നിട്ടാണ് പുള്ളിയെ ഒന്ന് കണ്ടത്. കണ്ടിട്ട് ഞങ്ങൾ അർപ്പിച്ച നിവേദനം പുള്ളി ഒരു പേജിൻ്റെ ഒരു വരി വായിച്ചപ്പോഴത്തേക്കും പുറകിൽ നിന്നായിരുന്നേച്ച പിയെ ഒരു വലിച്ചങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയി. ഞങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു ഞങ്ങളോട്. അപ്പം ഞാൻ എഴുന്നേറ്റ് നിന്ന്, ഞാനാണ് ഇവിടെ കോർഡിനേറ്റർ ചെയ്യണം. അപ്പം ഞാൻ എഴുന്നേറ്റ് നിന്ന് ഇവരോടൊക്കെ കാണിച്ച നിൽക്കുന്നു പറഞ്ഞു. ഞാനത് സഖാവിനോട് ചോദിച്ചു, സഖാവേ അല്ല, ഞങ്ങൾ എന്തിനാണ് ഈ 7 മണിക്കൂർ ഇവിടെ നിന്നത്? ഈ ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു, ഒരമ്മ പ്രസവിച്ചിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ ആ കുട്ടീനെ. ഞങ്ങൾ എന്തിനാണ് ഇവിടെ നിന്നത്? ഞങ്ങളുടെ കാര്യങ്ങൾ പറയാനും ഇതർപ്പി സഖാവ് ഇതൊന്നും വായിച്ചു പോലും ഇല്ലല്ലോ, പിന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെ പരിഹരിക്കുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി വേഗം ഇയാളുടെ കയ്യിൽ നിന്ന് ഇത് മേടിച്ചെടുത്തിട്ട് എന്നാൽ ഇരിക്കി ഇരിക്കി ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ആ ഇരിക്കൽ പറഞ്ഞപ്പോൾ ഞങ്ങളെ ഇരുത്തിയതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങൾ എഴുന്നേറ്റിട്ടില്ല, അതാണ് സത്യം. അവിടെ നിന്ന് ഞങ്ങൾ പുള്ളി ഒന്ന് രണ്ട് കുറച്ച് വായിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, മന്ത്രി ശൈലജനെ പോയി കാണുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി മന്ത്രി ശൈലജയുടെ മുറിയിലോട്ട് കയറണതിന് മുമ്പ് തന്നെ ഇവിടെ നിന്ന് മെസ്സേജ് അവിടെ ചെന്ന്, മനസ്സിലായില്ലേ? ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും മന്ത്രി ശൈലനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടേക്കും അവർ ഞങ്ങളൊരു സ്ത്രീകളാണെന്നുള്ള പരിഗണന പോലും തന്നില്ല. അവർ ഫോണിലൂടെ ഞങ്ങളെ ചീത്ത പറയണേണ്, പക്ഷേ വേറെ ആൾക്കാരോട് ചീത്ത പറയണ പോലെ ഞങ്ങളെ പറയാം. ഞാനത് പറഞ്ഞു, വാ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇവിടെ ഒന്നും ഒരു പരിഹാരവും ഇല്ല, ഇവരാണ് മന്ത്രി, ഇവരെയൊക്കെ ആരാണ് മന്ത്രിയാക്കിയതെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പത്രസമ്മേളനം നടത്തി. പേപ്പറിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, TV-യിലും പേപ്പറിലും എല്ലാത്തിലും വന്നിട്ടുണ്ട്. 11 വർഷം കഴിഞ്ഞ് ഞാൻ ഈ she taxi driver, ഞാൻ ഓൾ ഇന്ത്യ ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. ഏത് പാതിരാത്രിക്കും ഞാൻ സുരക്ഷിതമായിട്ട് എൻ്റെ വണ്ടി കയറുന്ന ആൾക്കാരെ എത്തുന്നിടത്ത് എത്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ. എവിടെ വിളിച്ചാലും ഞാൻ പോവും. സ്ത്രീ എന്ന് പറയുമ്പോൾ, സ്ത്രീയാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. ബസ്, അയ്യോ വണ്ടി ഓടിച്ച സ്ത്രീകളാ എന്ന് പറയും. പക്ഷേ എൻ്റെ വണ്ടി കയറിയോ അല്ലെ എൻ്റെ സഹപ്രവർത്തക വണ്ടി കയറിയിട്ടോ ആരും ഇതുവരെയും സ്ത്രീകളാണ് നല്ലത് എന്നേ പറഞ്ഞിട്ടുള്ളൂ, കുറ്റം പറഞ്ഞിട്ടില്ല ആരും. പക്ഷെ ഞങ്ങൾക്കൊരു സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഘടന ഇല്ലാണ്ടായിപ്പോയി. പിന്നെ ഇതിന് അംബാസിഡറായിട്ട് നിന്ന മഞ്ജു വാര്യർ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കഷ്ടം. പിന്നെ ഇത് WD woman development കോർപ്പറേഷനായിട്ട് നടത്തിയ സംരംഭമായിരുന്നു. ആ സംരംഭത്തിൽ നിന്ന് അവിടെ നിന്ന് അവർ ഞങ്ങളെ കുറേ ലക്ഷങ്ങൾ പറ്റിച്ചു. ഞങ്ങൾ ഓടിച്ച പൈസയൊക്കെ അവരെടുത്ത് അങ്ങനെ വേറൊരു കമ്പനിക്ക് കൊടുത്തു. അങ്ങനെയൊക്കെയായി പെണ്ണുങ്ങളെ ഈ ഗവൺമെൻറ്, അതായത് കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോഴായിരുന്നു ഞങ്ങൾക്ക് സത്യം. അതാണ്, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, അത് ആദ്യം പറയാം. കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറാണ് ഞങ്ങളെ നന്നായി സഹായിച്ച്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വരുമാനവും എല്ലാം കൊണ്ടും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ കമ്മ്യൂണിസ്റ്റുകാർ കയറിയതോടുകൂടി എല്ലാം ശരിയാക്കി ഞങ്ങളെ കുടുംബത്തിരുത്തേണ്ട വഴിയാക്കി. അതാണ് എല്ലാം ശരിയാക്കിയത്. കമ്പനിയും പോയി, പെണ്ണുങ്ങളെല്ലാം കടത്തിലുമായി, വണ്ടിയൊക്കെ ജപ്തി ചെയ്തുകൊണ്ട് പോയി. ആകെ ഇപ്പൊ കൊച്ചിയിൽ 600 ടാക്സി ഡ്രൈവർമാരുണ്ട് ജെൻസ്. അതിലൊരേ ഒരാളാണ് ഞാൻ, ലേഡീസ്. ഞാൻ ഇന്നും ഓടുന്നുണ്ട്. എന്നെ ആര് വിളിച്ചാലും ഏത് പാതാളത്തിലേട്ടെങ്കിലും ഞാൻ പാതിരാത്രിക്കാണെങ്കിലും ഞാൻ പോവും. അതാണ് എനിക്ക് എന്താടീന്ന് ചോദിച്ചാൽ എന്താടാന്ന് പറഞ്ഞൊന്ന് കൊടുക്കാനുള്ള തൻ്റെ ഇടം എനിക്കുണ്ട്. അതാണ് പെണ്ണുങ്ങൾക്ക് വേണ്ടത്. നമ്മൾ ഒരിടത്തും നമ്മളെ ചവിട്ടിത്താത്താൻ ഇട കൊടുക്കരുത്. രണ്ടുപേരാണെങ്കിലും ഒരു സംഘടന ഉണ്ടെങ്കിൽ രണ്ടുപേർക്കും ഒരുമിച്ച് നിന്ന് പൊരുതണം. എന്തിനും പെണ്ണാണെന്നും പറഞ്ഞ് മാറ്റി നിർത്താൻ ഇടവരുത്തരുത്. ഇന്ന് ഞാനിവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെയും എൻ്റെ വിൽ പവറാണ്. ഞാൻ എന്തിനും പുറത്ത്. ഇന്നലെ ഞാൻ 2 മണി രാത്രിക്ക് ഞാൻ റോട്ടിലൂടെ നടന്നു പോവുകയാണ് ഒറ്റയ്ക്ക്, ഒരു മനുഷ്യനുമില്ല. എനിക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ആര് വേണമെങ്കിലും എന്തെങ്കിലും ചെയ്യാം. പക്ഷേ എനിക്കൊരു ധൈര്യമുണ്ട്, ആര് വന്നാലും നേരിടാമെന്നുള്ളത്. അങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് നമ്മൾ പോകണം. ഞാൻ കുറേ സ്ത്രീകളെ ഡ്രൈവിങ് പഠിപ്പിച്ചു. എന്താണെന്നോ, ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ. പക്ഷേ ഒരു 30 പേരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു 2-3 പേര് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും പേടിയാണ്. പിന്നെ വീട്ടിലെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കുമെന്ന്. She taxi എന്ന് വെച്ചാൽ ഷീകൾക്ക് മാത്രമുള്ള ടാക്സിയാണ്, അല്ലാതെ ജെൻസിനുള്ളതല്ല. അത് നിങ്ങൾ മോഹിക്കണ്ട, അത് ഞങ്ങൾ കയറ്റൂല, അതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഒരു മോളാണ്. ഞാൻ ടാക്സി ഓടിച്ചാണ് എൻ്റെ മോളിന്ന് ഡോക്ടറാണ്.
ഇടപ്പള്ളി ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് മോള്. അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ കഷ്ടപ്പാടാണെന്ന് എനിക്കിന്ന് തോന്നിയിട്ടേ ഇല്ല. ഞാൻ എൻജോയ് ചെയ്താണ് എൻ്റെ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഡ്രൈവിംഗ് അറിയാനും ഡ്രൈവിലോട്ട് വരാനും ആഗ്രഹമുള്ളവർ ഇതിനകത്തോട്ട് പോരുക. പിന്നെ ഈ സംഘടന, അതിന് ഞാൻ എങ്ങനെ നന്ദി പറഞ്ഞാലും തീരൂല. അത്രയും എനിക്ക് സന്തോഷമായി ഞാൻ ഇവിടെ വന്നപ്പോൾ. ഞാൻ ഒറ്റയ്ക്ക് വന്ന്, ഞാൻ എൻ്റെ സംഘടന ഇതിനകത്ത് ഷീ ടാക്സിയിലെ ഒരു 2-3 പേരുണ്ട് എൻ്റെ. പക്ഷെ അവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഒരു 3-4 പേര് അവിടെ ഇവിടെയൊക്കെ ഇരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറയണേ ഇരിക്കുള്ളൂ എന്നുള്ള വിചാരത്തിലാണ് അവരാരെയും കൊണ്ടുവന്ന്, അവരാരും വന്നില്ല. അതാണ് ഞങ്ങളുടെ അനുഭവം, അതാണ്. അതുകൊണ്ടിട്ടാണ് ആരും വന്നില്ല. പക്ഷെ ഇതിപ്പോൾ ഇത് കണ്ടതിൽ സത്യം പറഞ്ഞാൽ ഹൃദയം നിറഞ്ഞു, കണ്ണും നിറഞ്ഞു, ഭയങ്കര സന്തോഷമായി. ഇതിലെ ഭാരവാഹികളെ എങ്ങനെ നന്ദി പറഞ്ഞാൽ തീരുമെന്നറിയില്ല. ഇതിനെ എന്ത് പ്രവർത്തനത്തിനും മുന്നോട്ട് ഞാൻ എന്നെ എപ്പോൾ വിളിച്ചാലും ഞാൻ ഇവിടെ വന്നിരിക്കും. ഇവിടെ എന്നെ ഈ വിളിച്ച് ഈ സദസ്സിൽ ഇങ്ങനെ കൊണ്ടുവന്ന ഇവിടുത്തെ ഭാരവാഹികൾക്കും മറ്റെല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയഭാഷയിൽ നന്ദി പറയുന്നു. Thank you.
Thank you ma'am. Women Justice Movement സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിനായി സംസ്ഥാന ട്രഷറർ ഡോക്ടർ നസിയ ഹസൻ അവർകളെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you ma'am. അടുത്ത